ഇന്ന് ആദ്യം നമുക്കൊപ്പം ചേരാൻ പോകുന്നത് LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനാണ്. 2 തവണ ഇവിടെ നിന്ന് ലോക്സഭയിലേക്ക് പോയ പന്ന്യൻ രവീന്ദ്രൻ ഒരു മൂന്നാം അംഗത്തിന് തയ്യാറെടുക്കുന്ന വേളയിൽ അദ്ദേഹം നമുക്കൊപ്പം ചേരുകയാണ്. കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തെ നമ്മൾ കണ്ടത്. അദ്ദേഹം നമ്മുടെ ഒരു സുഹൃത്തു കൂടിയാണ്. നമസ്കാരം പന്ന്യൻ സഖാവേ, കാര്യങ്ങളൊക്കെ എങ്ങനെ? ഗുഡ് മോർണിംഗ്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഞാൻ പിടിച്ചോളാം, മൈക്ക് പിടിക്കുന്നതാണല്ലോ നമ്മുടെ ജോലി. ഇലക്ഷൻ പ്രചാരണമൊക്കെ എങ്ങനെ?
പ്രചരണം നന്നായി പോകുന്നുണ്ട്.
ആ,
നല്ല സഹകരണം എല്ലാ ഭാഗത്തുമുണ്ട്.
ഉണ്ട്.
അപ്പോൾ എനിക്ക് അതാ ഒരു വലിയ ഗുണം തോന്നുന്നത്.
ആ
എല്ലാ ആളുകളുടെയും സഹകരണമുണ്ട്.
ആ, എല്ലാവരും സഹായിക്കുന്നു.
രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അത് ഒരു സ്നേഹബന്ധത്തിന്റെ തുടർച്ചയാണ്.
ആ,
ഞാനൊരിക്കലും ആരുമായിട്ടും അങ്ങനെ ഇടയേണ്ട വന്നിട്ടില്ല. ആർക്കും ഇല്ല, നമ്മളെ കൂടിയുള്ളല്ലോ.
ഇടച്ചിൽ നമ്മുടെ കൂടെ ഉള്ളതല്ലല്ലോ. അല്ല. ആ, പാർട്ടിയിൽ എപ്പോഴെങ്കിലും ഇടയേണ്ടി വന്നിട്ടുണ്ടോ?
നമ്മളെ ഇണങ്ങൽ മാത്രമേ നമുക്കുള്ളൂ. പാർട്ടിയിൽ ചില വിഷയങ്ങൾ ഇടയേണ്ടി വരും, പിന്നെ തീർക്കേണ്ടതുണ്ട്.
ആ, എന്നാലും അത് അകത്ത് തന്നെ തീരും, പുറത്തിറക്കിയിട്ടില്ല.
അത് തീർത്തല്ലേ മതിയാവും.
ആ, നമുക്ക് അങ്ങോട്ട് നടന്നാലോ? നമ്മൾ മോഹൻലാൽ പോയ പാലത്തിലൂടെ നമുക്കൂടെ ഒന്ന് പോയാലോ?
അയ്യോ, ഒരു കുഴപ്പമില്ല. അതെ, അതാണ് ഈ കിരീടമാണത്.
ആ, അങ്ങ് പോരെങ്കിൽ ഒരു സിനിമാ ഭ്രാന്തനും പ്രേമിയൊക്കെ ആണല്ലോ, അല്ലേ?
അതെ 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 അതെ, കിരീടമാണ്. ഞാനിവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ?
ഓ, പിന്നെ ഇത് ഓർത്തുകൊണ്ട് ഈ പാലത്തിൽ വന്നിട്ടുണ്ട്, കിരീടം പാലത്തിൽ.
ഓക്കെ, എന്തായാലും മാത്രമല്ല നിർണായകമായ ചില തീരുമാനങ്ങൾ മോഹൻലാൽ എടുത്ത് ഈ പാലത്ത് വെച്ചാ, അപ്പൊ പന്ന്യൻ സഖാവിന് ചില തീരുമാനങ്ങൾ എടുക്കാന്ന് എനിക്ക് തോന്നുന്നു.
അതൊക്കെ പിന്നെ അതെ ഓക്കെ.
ഓക്കെ, അപ്പൊ ഇപ്പൊ എനിക്കൊന്ന് ഒരുപാട് ദിവസങ്ങളുണ്ട് ഇപ്പൊ തെരഞ്ഞെടുപ്പിലേക്ക്.
ആ
സാധാരണ ഉള്ളതിനേക്കാളും കൂടുതൽ ദിവസങ്ങൾ. ഈ ചൂട് സമയത്തൊക്കെ സ്ഥാനാർത്ഥികളുടെ ഇടപാട് തീരുന്ന പരിപാടിയാണ് ഇപ്പം കാണിച്ചിരിക്കുന്നത് അല്ലേ?
ആ
കുറെ അധികം.
അല്ല അല്ല, നമ്മളിപ്പോ ചൂട് കാലത്ത് ഇതേ അതെ അതെ കണ്ടാലേ
നമുക്ക് ഈ പാലത്തിൽ നിന്നാലോ? കാര്യം മോഹൻലാൽ അങ്ങനെ സന്ദർഭവശാൽ ഇത് കണ്ടാലേ ആ പാലം
അപ്പം
അതല്ല, അതേ ഒരു തിരുവനന്തപുരത്തുകാരാണെന്ന് അങ്ങേക്കറിയാമല്ലോ.
ഓ അറിയാം, മോഹൻലാൽ തിരുവനന്തപുരത്തുകാരനാണെന്ന് എനിക്കറിയാം.
എന്നറിയാം. ആ,
എൻ്റെ ഒരു അടുത്ത ഫ്രണ്ടുമാണ് അദ്ദേഹം.
ആണ് അല്ലേ?
ഇതൊക്കെ പിന്നെയോ സ്നേഹബന്ധങ്ങൾ ഒന്നും നമ്മൾ വിടാതെ സൂക്ഷിക്കാന്നുള്ളത്.
ലോഹിയുണ്ട് നിങ്ങളമ്മി. തിരുവനന്തപുരത്തുകാരെന്തോന്നറിയ പറയുന്നത്? സ്നേഹമല്ലോണ്ണാ വലുത് എന്നാ പറയുന്നത് ഇവിടുത്തുകാർ പറയുന്നത്. ഓക്കെ, അപ്പോൾ അപ്പം അങ്ങയുടെ ഒരു പൊതുവെയുള്ള ഒരു ജനങ്ങളെ ഏകദേശം കണ്ടു കഴിഞ്ഞോ അതോ?
അതെ. അല്ല, ഏകദേശം ഒരു പാർലമെന്റ് സീറ്റിൽ ജനങ്ങളെ അങ്ങനെ കാണാൻ പറ്റില്ല.
ഇത്രയും മണ്ഡലം ഉണ്ടല്ലോ അല്ലേ? ആ,
പക്ഷെ എല്ലാ സ്ഥലത്തും ഞാൻ പോയി. എല്ലാ മണ്ഡലത്തിലും ഒരു 2-3 തവണ പോയി.
പോയി സാന്നിധ്യം ഉറപ്പുവരുത്തി. ആ ആ
ഇവിടെ 7 അസംബ്ലി മണ്ഡലമാണ്. അതിൽ ആ 7 അസംബ്ലി മണ്ഡലങ്ങളിലും ഞാൻ പോയി.
ആ,
എൻ്റെ സാന്നിധ്യം എല്ലാവരെയും അറിയിച്ച്, എല്ലാവരും ഒന്ന് കണ്ട് എന്ന് പറഞ്ഞ.
അറിയിച്ചു. പക്ഷേ പൊതുവെ അധികാര കസേരകളോടൊന്നും അത്ര താല്പര്യമില്ലാത്ത ഒരാളാണല്ലോ അങ്ങനെ പൊതുപ്രവർത്തകൻ. അപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് നിൽക്കണം എന്ന് പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ താങ്കൾ എങ്ങനെയാണ് അത് നിരാകരിച്ചോ അതോ വലിയ സമ്മതത്തോടെ അത് ഏറ്റെടുത്തോ?
അല്ലല്ല, ഞാൻ ആദ്യം ഇതിന് ഇനി ഞാനില്ല എന്ന് പറഞ്ഞ് 2009 മാറിയ
അങ്ങയുടെ അഭിപ്രായം എന്തോ? നവാഗത പ്രതിഭകൾ കൊടുക്കണമെന്നാണോ?
അതെ 40 മാസക്കാലം ഞാനിവിടുത്തെ MP ആയിരുന്നു.
ആ
അതിനുശേഷം പിന്നെ ഞാൻ എൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ അവസാനിച്ച് ഞാൻ പുതിയ ആളുകൾ വരട്ടെ എന്നാണ്.
ആ
പക്ഷെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു പാർട്ടി മെമ്പറാകുമ്പം അദ്ദേഹത്തിന് കടമയുണ്ട്.
ആ കടമ നിർവഹിക്കാൻ ഞാനും ബാധ്യസ്ഥനാണ്. ഒരു സന്നിഗ്ധ ഘട്ടമാണ് എന്ന് ഇവിടെ നമ്മളെ സഖാക്കളും ബോധ്യപ്പെടുത്തി. അത് ശരിയാണെന്ന് എനിക്ക് തോന്നി. കാരണം ഈ ജില്ലയിലെ പ്രധാനപ്പെട്ട സീറ്റാണിത്, കേരളത്തിലെ തലസ്ഥാന സീറ്റാണ്. ഈ സീറ്റിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഈ തലസ്ഥാനത്തിൻ്റെ പ്രത്യേകത താങ്കൾക്കറിയാലോ, നവോത്ഥാന നായകന്മാരുടെ മണ്ണാണ് ഈ മണ്ണ്. ഈ മണ്ണിൽ ഒരു BJP എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ഭരണം നമ്മുടെ രാജ്യത്ത് നടക്കുക. ആ ഭരണം നമ്മുടെ നാടിനെ ഒലച്ചിരിക്കുന്നു. ജനങ്ങൾ ആശങ്ക കുലര. അങ്ങനെയുള്ള മനുഷ്യർക്ക് ഒരു മോചനം എന്ന് പറയുന്ന അവരുദ്ദേശിക്കുന്ന ആരാ? അവർക്കാരാണ് തുണ? തുണ സംശയിക്കുന്നത് വേണ്ട, ലെഫ്റ്റ് തന്നെയാണ് തുണ. ഒരു കാര്യത്തിലും ചാഞ്ചാട്ടമില്ലാതെ നടക്കുന്നില്ലയോ ലെഫ്റ്റാ. അപ്പോൾ ലെഫ്റ്റിൻ്റെ പ്രതിനിധിയായി നിങ്ങൾ പോകണം എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കത് മാറാൻ പറ്റില്ല. കാരണം ഞാനൊരു പൊതുപ്രവർത്തകൻ, 60 വർഷക്കാലമായി ഈ പാർട്ടി മെമ്പറാ.
നിൽക്കുകയാണ്.
64 ജനുവരിയിൽ പാർട്ടി മെമ്പർഷിപ്പ് എടുത്ത, അന്ന് കൊച്ചായിരിക്കുമ്പോൾ ആ മെമ്പർഷിപ്പ് എടുത്ത ഈ ആറ്
മനസ്സിലായി. എനിക്ക് തോന്നിയത് പന്ന്യൻ സഖാവേ, ഈ തിരുവനന്തപുരത്ത് മത്സരം കുറിച്ച് കടുത്തിട്ടുണ്ട്. ആ കടുപ്പം ഫീൽ ചെയ്ത് തുടങ്ങിയോ?
അല്ല, ആ കടുപ്പം നമ്മൾ പ്രതീക്ഷിച്ചതാണ്.
ആണ്, പ്രതീക്ഷയാണ്.
കാരണം എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് ഉള്ള ആളുകളെന്ന് പറഞ്ഞാൽ UDFൻ്റെ 15 വർഷമായി UDF സ്ഥിരമായി വെച്ചിരിക്കുന്ന സീറ്റ്.
ആ ആ
പിന്നെ BJP സാന്ദർഭികമായിട്ട് ചില പ്രത്യേകതകൾ കൊണ്ട് BJP 1-2 തവണ രണ്ടാം സ്ഥാനത്ത് കയറിയ സീറ്റ്. അപ്പോൾ ആ ഒരു സ്ഥിതിയിലാണ് പലരും ധരിക്കുന്നത്.
കാര്യങ്ങൾ നടക്കുന്നത്
ഒരിക്കലും അങ്ങനെയല്ല. ഈ സീറ്റിൻ്റെ ഘടന ശരിക്കും മനസ്സിലാക്കാതുകൊണ്ടാണ്. ഇത് ലെഫ്റ്റ് സീറ്റാണ്. ഈ 7 അസംബ്ലി മണ്ഡലങ്ങളിൽ അടുത്തല്ലേ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നത്, 6ഉം ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. നമ്മൾ 1 ലക്ഷത്തിലധികം വോട്ടിന് നമ്മൾ മുമ്പിലാണ്.
അതാണ് തുറുപ്പിയിട്ട് അല്ലേ?
ഒന്ന്. പിന്നെ ഇവിടുത്തെ ജനങ്ങൾ, ആ ജനങ്ങൾ ഒരിക്കലും മതാധിഷ്ഠിതമായി ചിന്തിക്കുന്നവരല്ല.
അല്ലേ, പോവില്ല.
എല്ലാവരും ഒരുമിച്ചാ. നമ്മളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന ഈ ആളുകൾ നോക്ക്, ഹിന്ദുവുണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ദളിതനുണ്ട്. നമ്മളൊരു വ്യത്യാസമില്ല. നമ്മൾ മനുഷ്യ സ്നേഹം മാത്രമാണ് മന്ത്രം. എന്നാൽ ഉറക്കം അതല്ല, അല്ല, അതെ, ഇല്ല, അത് പോക്കില്ല.
ഉറക്കം കിട്ടുന്നുണ്ടോ? ഉറക്കം കിട്ടുന്നുണ്ടോ? കുറവാ. ഉറക്കം പോയി. മറ്റുള്ളവരുടെ ഉറക്കം പോക്കുന്നുണ്ടോ? ഇല്ല ഇല്ല. ആ
മറ്റുള്ളവരെ ഉറക്കം പോക്കില്ല. ഞാൻ ഉറങ്ങിയില്ലെന്ന് തിരക്കില്ല. നമ്മളെന്നാലും അർപ്പിതരമായ ഒരു ജീവിതമല്ലേ, അതുകൊണ്ട് പിന്നെ അതിലേക്ക്
ഓക്കെ. ആ അല്ല, ഞാൻ ഈ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ ഭിത്തിയിലൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു പന്ന്യൻ സഖാവ് മുടിയൊക്കെ വെട്ടി നല്ല സുമുഖനായിട്ട് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതൊന്നും ചെയ്തില്ല, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ?
ഞാനെന്നും ശ്രീകണ്ഠൻ നായർക്ക് അറിയാലോ, ഞാനെന്നും ഞാനാ, അതിനൊരു മാറ്റമില്ല. അത് മാറാൻ എനിക്ക് കഴിയില്ല. കാരണം എന്നെ പഠിപ്പിച്ച എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയുടെ വാക്കുകളാണ്.
അമ്മയുടെ വാക്കുകളാ അല്ലേ?
അമ്മ എന്നെ ആദ്യം കൊണ്ടുപോയി കാണിക്കുന്ന AKG ആണ്. AKG 3 വയസ്സിൽ AKGക്ക് മാലയിട്ടവനാ ഞാൻ എന്ന അമ്മ പറയുന്നത്. എനിക്കത് ഓർമ്മയില്ല. പക്ഷേ AKG എൻ്റെ മനസ്സിലെന്നുമുണ്ട്.
ഉണ്ട്. AKGയുടെ കാൽപ്പാടുകൾ നമ്മളിലുണ്ട്.
കാരണം അത് AKG നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ പടത്തലവൻ.
അതെ അതെ അതെ,
AKG പോരാട്ടത്തിന് മുമ്പിൽ നിന്ന ആളല്ലേ. ആ AKG ആണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത്.
എനിക്കറിയാം അങ്ങ് തെരഞ്ഞെടുപ്പിന്റെ അലച്ചിലായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോണ്ട് തൽക്കാലം പിന്നെ നമുക്ക് കണ്ടുമുട്ടാമല്ലോ.
പറയേ പറയേ. ഓ
ഓക്കെ, അതായത് ഒരു വിജയ പ്രതീക്ഷ LDF എങ്ങനെയാണ് കണക്കൂട്ടുന്നത്? അതിന്റെ ആ ആ
ഞാനത് പറയാം. വിജയപ്രതീക്ഷ കണക്ക് കൂട്ടുന്നത് ഇവിടെ ആത്യന്തികമായി ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കുന്നു.
ആ
എന്തുകൊണ്ട്? നമ്മളെ സംസ്ഥാനം, ഈ സംസ്ഥാനത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെ ഒരു ശത്രു രാജ്യത്തെ പോലെ പെരുമാറുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. അതൊരിക്കലും ജനങ്ങൾ സഹിക്കില്ല. ഇവിടെ വോട്ട് ചെയ്ത് വന്ന ഗവൺമെൻറ് അല്ലേ, ആ ഗവൺമെൻറ്റിനെ അതുപോലെ ശത്രു രാജ്യത്തെ പോലെ പെരുമാറും.
ഓക്കെ,
മാത്രമല്ല, ഇവിടെ പാവപ്പെട്ടവന് കൊടുക്കേണ്ട പെൻഷനാണ് 1600 രൂപ. അത് കൊടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പണം പിടിച്ചു വെക്കുക. ഇത് എവിടെ ഉണ്ടാവും? ഇതെന്ത് നീതിയാണ്? അതിൽ ജനങ്ങൾ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധമെല്ലാം നമുക്ക് അനുകൂലമായി വരും. ആ പ്രതിഷേധമെല്ലാം ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്കെതിരായ പ്രതിഷേധമാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഏത് കാര്യത്തിലും ചാഞ്ചാട്ടമില്ലാതെ വർഗീയതക്കെതിരായി പോരാടുന്നു എന്നുള്ള ബോധം ജനങ്ങളിലുണ്ട്.
നിൽക്കുന്നത് അല്ലേ?
മാത്രമല്ല, അടുത്ത കാലത്ത് ശ്രീകണ്ഠൻ നായരോട് മാത്രം ഒരു കാര്യം പറയാം. അടുത്ത 2 ഇലക്ഷൻ നടന്നിട്ട് ബൈ ഇലക്ഷൻ അടുത്താണ് ഒരു മാസം മുമ്പ്. ആ ബൈ ഇലക്ഷന് ഒന്ന് BJPന്റെ സീറ്റാ, 2 സീറ്റും, ഒന്ന് തിരുവനന്തപുരം കോർപ്പറേഷനാ. ആ സീറ്റിൽ നല്ല മത്സരമായിരുന്നു. അവിടെ ജയിച്ചു വന്ന ഇടതുപക്ഷം. അപ്പുറത്ത് ഒറ്റശേഖരമംഗലം പഞ്ചായത്ത്, അവിടെയും BJP സീറ്റാ, അതിന് 20 വർഷത്തെ പഴക്കമുണ്ട്, അവിടെയും ജയിച്ചു വന്നു. അതിൻ്റെ അർത്ഥം എന്താ? മനുഷ്യൻ ചിന്തിക്കുന്നത്, മനുഷ്യൻ ഈ നാട് ഒരിക്കലും വിഭജിച്ച് കാണാൻ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ,
ഈ രാജ്യത്തെല്ലാവരും എനിക്ക് പൂർണ്ണ പ്രതീക്ഷയാണ്, ജനങ്ങളുടെ എനിക്ക് വിശ്വാസമാണ്.
അപ്പൊ അങ്ങ് വിജയം ഉറപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. Okay, all the best.
Okay okay okay, കാണാം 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 കാണാം.
അങ്ങ് അങ്ങയുടെ തിരക്കിലേക്ക് ഇറങ്ങിക്കോളൂ, ഞാൻ എൻ്റെ വഴിയിലേക്ക്. Okay, thank you, thank you.
Okay okay okay.
അത് പന്ന്യൻ രവീന്ദ്രൻ സഖാവായിരുന്നു, LDFന്റെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയാണ്. വളരെ വാശിയേറിയ പോരാട്ടം തന്നെയായിരിക്കും ഈ മണ്ഡലത്തിൽ നട.